പട്ടാമ്പി മുതുതലയിൽ നിന്നും പരുതൂർ കാരമ്പത്തൂർ സ്വദേശി റൌഫിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ആറ് സംഘത്തെ പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ സ്വദേശികളായ ഇവരെ ആലുവയിൽ വച്ചാണ് അറസ്റ്റ് ചെയ്തത്. പ്രതികളെ മുതുതലയിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി. ദൃശ്യങ്ങളിലേക്ക്.
അല്ല, ഞങ്ങൾ അല്ല, സിഗരറ്റ് വാങ്ങിച്ചു വരുന്നുള്ളൂ. ആ സമയത്ത് ശബ്ദം വെച്ച് ബസ്.
അപ്പോൾ മിനിഞ്ഞാന്നാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ സ്റ്റാർട്ട് പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മുതുതല എന്ന സ്ഥലത്ത് വെച്ച് വെള്ളിയാഴ്ച വൈകുന്നേരം റൌഫ് കാരമ്പത്തൂർ എന്ന ഒരാളെ ആറംഗ സംഘം വന്ന് സ്ഥലത്ത് ഭീതി പരത്തിക്കൊണ്ട് വണ്ടി കയറ്റി കടത്തിക്കൊണ്ടുപോയി അവർ ആയുധം ഉപയോഗിച്ചിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് പട്ടാമ്പി പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ആറംഗ സംഘത്തിലെ പ്രധാനികളായിട്ടുള്ള അജ്മൽ, അമാൻ, നിഖിൽ, ദേവാനന്ദ് തുടങ്ങിയിട്ടുള്ള ആറോളം പേരെ പട്ടാമ്പി പോലീസ് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഷൊർണൂർ DSP സാറിൻ്റെയും എല്ലാം തന്നെ സഹായത്തോടു കൂടി അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
നിർത്തിയത് കണ്ടു വെച്ചിട്ട് അവൻ ഇങ്ങോട്ട് ഓടി, ഞങ്ങൾ ഇവിടെ ഓടിയിട്ട്
നിതിൽ, ദേവാനന്ദ്, ഹരീഷ്, കിരൺ, അജ്മൽ, അമാൻ, ദേവാനന്ദ്, അഖിലേഷ്, നിതിൻ.
അവന് കൊടുത്തു. അവനോട്ടോളം
അവന്റെ
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.